പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുല്ലൻ അച്ചാറിടുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ പുല്ലന്റെ കറി എല്ലാവരും കണ്ടല്ലോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks. അതുപോലെ തന്നെ നമ്മുടെ പുല്ലൻ അച്ചാറും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. അപ്പം ദേ പുല്ലൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുരുമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇനി ഉണ്ടെന്നേ എല്ലാം കൂടെ ദേ നമ്മളൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കണ്ടോ, എല്ലാം കൂടെ നമ്മൾ മിക്സ് ആക്കിയിട്ട് ഉപ്പ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് പുല്ലൻ ഇതിനകത്ത് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്യും. നമുക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മാരിനേറ്റ് ചെയ്ത പുല്ലൻ ഒരു 15 മിനിറ്റോളം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ പുല്ലൻ പീസുകൾ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റാം. ഒരു 2-3 ട്രിപ്പും കൂടെ ഫ്രൈ ചെയ്യാനുള്ള പീസുകൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ മാത്രമേ ഒഴിച്ചുള്ളൂ, വേറൊന്നിനും പിന്നെ നമ്മളങ്ങനെ എടുക്കാറില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് കുറച്ച് മാത്രമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം നമുക്ക് എടുക്കേണ്ടി വന്നു. മീനച്ചാറിൽ മത്തിയും ചൂരയാണ് നമ്മളെപ്പോഴും ഉണ്ടാക്കാറും കഴിക്കാറും. അത് അമ്മയാണ് ഉണ്ടാക്കി തരുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പുല്ലനച്ചാറ് നമ്മൾ ട്രൈ ചെയ്യുന്നതും ഞാനിത് അച്ചാർ ചെയ്യുന്നതും. അമ്മയുടെ ഫുൾ ഗൈഡൻസിലാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് നിന്ന് മടുത്തിട്ട് സൈഡിലിരുന്ന് ഒരു ടാസ്ക് ഏറ്റെടുത്തതല്ലേ, അത് ഫുള്ള് തീർക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യുക. നല്ല ചൂടാണ് ഗൈസ്. ഓഹ്, ഞാനും ഒരു പരുവാണ്. എന്നാലും നമ്മൾ തളരുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇരുന്ന് ബാക്കിയുള്ളതും കൂടിയൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഫ്രൈ ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ അച്ചാർ ഇടാൻ വേണ്ടി. പറ്റുവാണെങ്കിൽ ഇന്ന് ഞാനാകെ ടയേർഡാണെങ്കിൽ അടുത്ത ദിവസമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 2 വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ ഇടുന്നത്, ഫ്രൈ ചെയ്യുന്നതും പിന്നെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഈ വീഡിയോയിലും. മിക്കവാറും നമ്മൾ നെക്സ്റ്റ് ഡേ ആയിരിക്കും, കാരണം അത്രയ്ക്ക് ടയേർഡായി ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോയിലാണ് നമ്മുടെ അച്ചാറിൻ്റെ റെസിപ്പി ഇടുന്നത് കേട്ടോ.
നമ്മൾ ഇന്ന് ഈ റെസിപ്പി വെക്കുന്നതിന് മുമ്പ് തന്നെയാണ് നമ്മൾ ചേറുമീൻ്റെ കറിയുടെയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ മൊത്തത്തിൽ മടുത്ത്, ഇനി ഇത് ഫ്രൈ എല്ലാം ചെയ്ത് വരുമ്പോൾ മടുത്ത് കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ ഈ ഒരു സൈഡിലോട്ടങ്ങ് കയറി ഇരുന്നു. നല്ല ടൈം എടുക്കും ഫ്രൈ ആയി വരാനായിട്ട്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
അടുപ്പേലോട്ട് ഇച്ചിരി വെള്ളം കൂടെ ഇടാൻ.
ഒരാളിവിടെ ചിപ്സ് പോലെ കഴിച്ചുകൊണ്ടിരിക്കുവാണ് പുല്ലൻ ഫ്രൈ.
അടിപൊളി ക്രിസ്പിയാണ് ഗൈസ്.
അതുപോലെ നമ്മൾ മൂന്നാമത്തെ ട്രിപ്പാട്ടോ അടുത്ത് ഇട്ടിരിക്കുന്നത്.
അതാ ചോറ്.
ആദ്യത്തെ ഇത്തിരി പൊടിഞ്ഞൊക്കെ പോയായിരുന്നു.
അത് സൈഡിലോട്ട് എന്നിട്ട്
ഇത് പിന്നെ നല്ല ടൈം എടുക്കുന്ന പരിപാടി ഏതായാലും. ഓ, പണ്ടൊക്കെ മീനച്ചാറെന്ന് പറയുമ്പോൾ ചുമ്മാ ഇരുന്ന് കഴിക്കുമായിരുന്നു. ഇപ്പം ഇത് ഇട്ടപ്പോഴല്ലേ. അയ്യോ, ഇവിടെ ഇരുന്ന് ചൂട് പിടിച്ച് ഒരു പരിഭാഗം. നല്ല ടാസ്ക്കാ. നാലാമത്തെ ട്രിപ്പാ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ടൈം എടുക്കുന്നുണ്ട്. നല്ല കഴുമുരാ കഴുമുരാണ്.
കുരുമുര.
നല്ല ടേസ്റ്റ് ഉണ്ട്, ചിപ്സൊക്കെ പോലെ.
ഉം.
മൂന്നാം ഘട്ടം പുല്ലൻ.
ഉം.
മൂന്നാം ഘട്ടം പുല്ലൻ ഫ്രൈ നമ്മളെടുത്തത്. കമ്മലാടുന്ന പോലെ ആടുന്നുണ്ടോ? അയ്യോ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ഡീപ് ഫ്രൈ ആയതുകൊണ്ടേ ഓ കുറേ സൈഡിൽ ഇരുന്ന് നമ്മൾ കഴിച്ചു പോകും. അച്ചാർ ഇടുന്നേക്കാളും മുമ്പ് ഈ ഡീപ് ഫ്രൈക്ക് ഇത്രയും ടേസ്റ്റാണ്. നന്നായിട്ട് മുള്ളുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ചിലവർക്കൊന്നും ഇത് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല മുള്ളാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് അടിപൊളി സാധനമാണ്. ഒന്നാമത്തെ കാര്യം ഇതിന് വലിയ പ്രൈസൊന്നുമില്ല, ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യും. മുള്ളാണ് ഇതിൻ്റെ ഒരു പോരാഴിക എന്ന് പറയുന്നത്. ഈ മീനിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നത്തില്ല കേട്ടോ. എണ്ണ നല്ല ചൂടായെന്നാലോ.
ഇച്ചിരി മുളക് ഇടണ്ട, കരിഞ്ഞു പിടിക്കും, കരിഞ്ഞു പിടിക്കും.
ചൂട് കാരണം അടുത്തോട്ടിട്ട് ചെല്ലാനും പറ്റുന്നില്ല. അയ്യോ എന്നാ തീയ. അയ്യോ എന്നാ ചൂട്. ഞാനേ ഈ പുല്ലൻ്റെ മുള്ളിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന വഴി അതിന് മുമ്പായിട്ട് ഒരു ഇച്ചിരി കഴിച്ചായിരുന്നു. അപ്പം അറിയാതെ ഇത് ഇവിടെ ആയിട്ട് ഇച്ചിരി മുള്ള് പോയി. വെള്ളമല്ല, കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ടങ്ങ് പോയില്ല. വീണ്ടും ഞാനിവിടെ വന്നപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത. അപ്പം ദേ കുറച്ച് ചോറും കൂടെ എടുത്ത് ഞാൻ പിടിയായിട്ട് കഴിക്കാൻ പോവാം. ഒന്ന് ഇറങ്ങി പോകണ്ടേ. ആഹാ, മുള്ള് കുഴപ്പമില്ല, നോക്കി കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രൈയുടെ കൂടെ അറിയാതെ ഒരു ചെറുതിങ്ങനെ ഉടക്കി. അത് പോകുന്നില്ല. ഇപ്പം രണ്ടുരുള ചോറായി. ഓ, ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം കേട്ടോ. ഓ, ഇങ്ങനെ ഒട്ടക്കി കിടക്കും നന്നായിട്ട് ഈ വൈ പോലത്തെ മുള്ളേ. ഓ, ചോറ് ഇത്രയും കഴിച്ചിട്ട് ഒരു രക്ഷയില്ല, പോയിട്ടില്ല. ഇനി നമുക്കൊരു പഴം ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടുള്ളത് ഇവിടെ വല്ലാത്തൊരു ഇറിറ്റേഷൻ, ചെറുതായിട്ട് കേട്ടോ, ചെറിയ മുള്ളല്ലേ. പൊന്നെ നീ സൂക്ഷിച്ച് കഴിക്കാം, അമ്മേനെ പോലത്തെ വരല്ലേ.
ഓ,
പോയാ?
ഒരു ചെറിയൊരു ഇതേ ഉള്ളു. ഒന്നോടെ വിഴുങ്ങാൻ വരുമ്പോൾ ഞാൻ അറിയാതെ ചവച്ചും പോവും. അയ്യോ, ഇത് എന്തൊരു കഷ്ടമാണ് ഇത്. ഇതൊരു ചൂണ്ടയൊക്കെ കുടുങ്ങുന്ന പോലെ ആയിപ്പോയി. കുഞ്ഞു മുള്ളല്ലേ. എനിക്ക് മുള്ളാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നേക്കാളും തൊട്ട് മുമ്പായിട്ട് കേട്ടോ പോയത്. ആ, ഇത്തവണ പോയിട്ടുണ്ട്, ഇവിടം വരെ ആയിട്ടുണ്ട്. ഇതുകൂടെ ചെല്ലുമ്പോൾ സെറ്റാവും. നിങ്ങളിങ്ങനെ മുള്ളൊക്കെ പോയിട്ട് എന്നതാ പഴം കഴിക്കുമോ അതോ ചോറുരുളയാക്കിയാണോ കഴിക്കുന്നത്? ഇതൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ.
ചോറുരുട്ടി കഴിക്കും.
ചോദിച്ചായിരിക്കും. ആ പോയി പോയമ്മേ, ഇത്തവണ സെറ്റാ.
അച്ചാറിടുന്നത് അടുത്ത വീഡിയോയിലാണേ.
അപ്പോൾ.
Thank you.